ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ. ബൈബിൾ വിശുദ്ധ ഗ്രന്ഥം ഗൗരവമായി വായിക്കുന്ന ആരെയും ഞെട്ടിച്ചു കളയേണ്ട ഒരു ഭാഗമാണ്. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും ഞങ്ങൾ നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങളിൽ നിന്ന് അകന്നു പോവുവിൻ, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. ഈശോ ആദ്യം പറഞ്ഞ വാക്കതാ, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല, അനീതി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അകന്നു പോവുവിൻ. ഈ ഒരു ഭാഗം നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞൊരു ഭാഗമാണ്. കാരണം പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതുവരെ ഈശോയുടെ നാമത്തിൽ ഒരത്ഭുതവും പ്രവർത്തിച്ചിട്ടില്ല. എന്നെ കേൾക്കാൻ നിങ്ങൾ ഈശോയുടെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതുവരെ ഈശോയുടെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കിയിട്ടില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഈശോയുടെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കിയിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതുവരെ ഈശോയുടെ നാമത്തിൽ ഒന്നും പ്രവചിക്കുകയോ സംഭവിക്കുകയോ ചെയ്തിട്ടില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഈശോയുടെ നാമത്തിൽ പ്രവചിക്കുകയും അത് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഇവിടെ എന്തിനാ അത് പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ മനുഷ്യർ നമ്മളെക്കാളും വളരെ ക്വാളിറ്റിയുള്ള വരങ്ങളുള്ള ആളാണ്. ഇവർ ഈശോയുടെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, ഇവർ ഈശോയുടെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കി, ഇവർ ഈശോയുടെ നാമത്തിൽ പ്രവചിച്ചു, അത് സംഭവിച്ചു. അങ്ങനെ വളരെ നമ്മളെക്കാൾ ക്വാളിറ്റിയുള്ള ആൾക്കാർ, വരങ്ങളുള്ള ആൾക്കാർ ഈശോയുടെ അടുത്ത് വന്നപ്പോൾ ഈശോ അവരോട് പറയുന്ന ഭാഗമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈശോ പറയാണ്, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങളിൽ നിന്നും അകന്നു പോവിൻ. പ്രിയപ്പെട്ട മക്കളെ, നാളെ നമ്മൾ ഓർക്കണം, നമ്മൾ ഇന്നും പള്ളി വരുന്നു, പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ നമ്മുടെ ഓർമ്മ വെച്ച കാലം മുതൽ ദേവാലയമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്ന നമ്മളെ നോക്കി നാളെ ഈശോ പറയരുത്, ഞാൻ നിങ്ങളെ ഒരിക്കലും അറിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ പറയാതിരിക്കണം ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ മക്കളെ. നമ്മൾ ഈ ബൈബിളിന് ഗൗരവത്തോടെ വായിക്കണം. കാരണം ഈശോ അതിൽ താഴെ പറയുന്നുണ്ട്, എൻ്റെ ഈ വചനം കേൾക്കുകയും അതനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകവതിയായ മനുഷ്യൻ തുല്യനായിരിക്കുന്നു. ഈ പുസ്തകത്തിന്മേൽ വേണം നമ്മുടെ ആത്മീയത ഇങ്ങനെ കെട്ടിപ്പുറയാൻ, ഈ വചനത്തിന്മേൽ വേണം നമ്മുടെ ആത്മീയത ഇങ്ങനെ ഉയർത്താൻ. അതാണ് പറഞ്ഞത്. ഇതൊരു അടിസ്ഥാനമാണ്. ഇതൊരു പാറമേലാണ് പണിയപ്പെടേണ്ട ഭവനമാണ് ഈ ആത്മീയ ജീവിതം. ഈ ദൈവവചനമാകുന്ന പാറമേൽ വേണം നമ്മൾ ഈ ഭവനത്തെ, ആത്മീയത എന്ന ഭവനത്തെ പണിതുയർത്താൻ. കാരണം ഇല്ലെങ്കിൽ നമുക്ക് തെറ്റിപ്പോകും. നാളെ നമ്മളെ നോക്കി ഈശോ പറയുന്നത് എത്ര വേദനാജനകമായിരിക്കും, ഞാൻ നിങ്ങൾ ഒരിക്കലും അറിഞ്ഞിട്ടില്ലെന്ന്. അങ്ങനെ പറയേണ്ടി വരരുത് പ്രിയപ്പെട്ട മക്കൾ. അതിന് നമ്മൾ വചനത്തെ ഗൗരവത്തോടെ എടുക്കണം, വചനം വായിക്കുന്നവരാകണം.